നമസ്കാരം. ഇറാനിയൻ പ്രസിഡന്റും വിദേശകാര്യ മന്ത്രിയും സഞ്ചരിച്ച ഹെലികോപ്റ്ററിന്റെ അവസാന ചിത്രങ്ങൾ പുറത്തുവന്നു. ഈ സൈറ്റിൽ നിന്ന് പറന്നുയർന്ന മിനിറ്റുകൾക്ക് ശേഷം മൂടൽമഞ്ഞ് കാരണം ഹെലികോപ്റ്റർ ക്രാഷ് ലാൻഡിംഗ് നടത്തി എന്നാണ് പറയപ്പെടുന്നത്. മണിക്കൂറുകൾ കഴിഞ്ഞിട്ടും ഹെലികോപ്റ്ററിന്റെ ഒരു തുമ്പും ലഭിച്ചിട്ടില്ല. വമ്പൻ തിരച്ചിൽ ഇപ്പോഴും തുടരുകയാണ്. മറ്റൊരു റിപ്പോർട്ട് iran president റെയ്സിയുടെ ഹെലികോപ്റ്റർ അപകടത്തെ തുടർന്ന് തിരച്ചിൽ രക്ഷാപ്രവർത്തനങ്ങൾക്കായി അസർബൈജാനും തയ്യാറാണെന്ന് പറഞ്ഞു എന്നതാണ്. അയൽപ്പക്കവും സൗഹൃദവും സാഹോദര്യവും ഉള്ള രാജ്യം എന്ന നിലയിൽ എല്ലാവിധ പിന്തുണയും നൽകാൻ ഞങ്ങൾ തയ്യാറാണ് എന്ന് Azerbaijan president അലിയേവ് പറഞ്ഞു. അപകടത്തിന് മണിക്കൂറുകൾക്ക് മുൻപ് റെയ്സി അലിയേവിനെ കണ്ടുമുട്ടിയിരുന്നു. ഈ നിമിഷം വരെ ഹെലികോപ്റ്റർ കണ്ടെത്താനായിട്ടില്ല. അതേസമയം israel മാധ്യമങ്ങൾ ഉൾപ്പെടെ ചില മാധ്യമങ്ങൾ iran president കൊല്ലപ്പെട്ടുവെന്നും സ്ഥിരീകരിക്കാത്ത റിപ്പോർട്ടുകളിൽ പറയുന്നുണ്ട്. ഇറാന്റെ ഈ പ്രതിസന്ധി ഘട്ടത്തിൽ ചബഹാർ തുറമുഖം ഉൾപ്പെടെ തന്ത്രപ്രധാന പദ്ധതികളിൽ നമ്മുടെ പങ്കാളികളായ ഇറാന് ഇന്ത്യയും പിന്തുണ അറിയിക്കണം എന്നാണ് നമുക്ക് പറയാനുള്ളത്. അപ്പോൾ മറ്റൊരു വാർത്തയുമായി വീണ്ടും കാണാം. നന്ദി.